Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് ഫാബ്രിസിയോ റൊമാനോ അപ്ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, അൽ നസറിൽ തന്നെ, സൗദി ക്ലബായിട്ടുള്ള അൽ നസറിൽ തന്നെ തുടരാനുള്ള തീരുമാനം ക്രിസ്ത്യാനോ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പലതരത്തിലുള്ള റൂമറുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആള് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കാനുള്ള സാധ്യതയുണ്ട്, ആ രീതിയിൽ ഫിഫ ക്ലബ് വേൾഡ് കപ്പിലുള്ള ഏതെങ്കിലും ക്ലബ്ബിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പിന്നെ അദ്ദേഹം തന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആ റൂമറിന് ഒരു അവസാനം കുറിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ആ പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ നാഷൻസ് ലീഗിൻ്റെ സമയത്ത്. അതായത് തനിക്ക് ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താണ് അതൊന്നും താൻ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അത് ഈവൻ അർജന്റീനിയൻ ക്ലബ്ബുകൾ, ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന അർജന്റീനിയൻ ക്ലബ്ബുകളും അതിന് മുമ്പിൽ ഓഫറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ താൻ അത് സ്വീകരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഈ രീതിയിലുള്ള റൂമറുകൾക്കൊക്കെ ആക്കക്കൂട്ടുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. മറ്റാരുമല്ല, ഫിഫയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും അതൊന്നും നടപടിയായില്ല. ആള് ഇപ്പോൾ വെക്കേഷൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അൽ നസറിലെ കോൺട്രാക്റ്റിന് തീരാൻ പോകണം, അപ്പോൾ അവിടെ നിന്ന് പോകാനുള്ള സാധ്യത എന്ന തരത്തിൽ വാർത്ത കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമില്ല, ആൾ അവിടെ തന്നെ തുടരുകയാണ്. അൽ നസർ നല്ല രീതിയിലുള്ള സാലറി ഒബ്വിയസ്ലി അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വേറെ തരത്തിലുള്ള പിന്നെ ഗ്യാരണ്ടികളും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതെന്തായിരിക്കും എന്ന് വെച്ചാൽ നമുക്കറിയാം അവിടെ അൽ ഹിലാൽ നല്ല രീതിയിലുള്ള സ്ക്വാഡ് ഓൾറെഡി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ വീണ്ടും അഡീഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തിഹാദാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ അവിടെ സൗദി പ്രോ ലീഗിൽ ചാമ്പ്യന്മാരായിട്ടുള്ളത്. ക്രിസ്ത്യാനോ സംബന്ധിച്ചോളം ശരി, അദ്ദേഹത്തിന് ഗോൾഡൻ ബൂട്ടുകളും ആ രീതിയിലുള്ള പേഴ്സണൽ അവാർഡുകളൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, ഇൻഡിവിജ്വൽ അവാർഡുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അൽ നസറിലേക്ക് അദ്ദേഹം പോയതിനു ശേഷം അവിടെ അദ്ദേഹത്തിന് ഒരു മേജർ ടൈറ്റിൽ സ്വന്തമാക്കാനൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം തന്നെ. അപ്പോൾ ആ രീതിയിൽ എന്താണ് അൽ നസറിൻ്റെ മാനേജ്മെൻറ്റ്, പി ഐ എഫ്, അൽ നസറിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബാക്കിയുള്ള അപ്പോൾ അൽ ഹിലാലിൻ്റെയും ഒക്കെ ഫണ്ട് ചെയ്യുന്നത് ഒരു ടീം തന്നെയാണ് കേട്ടോ. അവിടുത്തെ ടോപ്പ് ഫോർ ടീമിനൊക്കെ ഫണ്ട് ചെയ്യുന്നത് ഒരു ആൾ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ടീം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് ഉണ്ടാകുന്നുള്ള ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കണം. ആ രീതിയിലുള്ള സൈനിങ്ങൾ നടത്തും, ആ രീതിയിലുള്ള മാനേജറിയൽ അപ്പോയിൻമെൻറ്റ് നടത്തുന്നതായിരിക്കും. അപ്പോൾ പിയോളി എന്ന് പറയുന്ന former A C Milan manager അവിടെ നിന്ന് പോയി. ആളെ സംബന്ധിച്ചിടത്തോളം ആൾ സൗദിയിലേക്ക് വരുന്നു, നല്ല രീതിയിലുള്ള സാലറി എടുക്കുന്നു, കുറച്ചു കാലം അവിടെ നിൽക്കുന്നു, കുറച്ചു കാലം മാനേജ് ചെയ്ത് തിരിച്ച് ഇറ്റലിയിലേക്ക് പോവുകയാണ്. ഫിയോറന്റീനയുടെ മാനേജറായാണ് പിയോളി പോകുന്നത്. ആൾ ആ രീതിയിൽ നല്ല കളി കളിച്ചു. ഇപ്പോൾ ഇന്റർ മിലാൻ്റെ ഫോമർ മാനേജറായിട്ടുള്ള ഇൻസാഗിയാണ് അൽ ഹിലാൽ മാനേജറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇനി അൽ നസർ ആരെ മാനേജറായിട്ട് കൊണ്ടുവരുന്നത് കാണേണ്ടതായിട്ടുള്ള സംഭവമാണ്. അതോടൊപ്പം തന്നെ വേറെ ഏതൊക്കെ സൈന്യങ്ങളാണ് അവർ നടത്താൻ പോകുന്നത്. അവർ നല്ല രീതിയിലുള്ള സൈന്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹിലാലുമായിട്ടും ഇത്തിഹാദുമായിട്ടും അൽ അഹ്ലിയുമായിട്ടും ഒക്കെ കിടപിടിക്കാൻ പോകുന്ന തരത്തിലുള്ള സ്ട്രോങ് സ്ക്വാഡിനെ ഉണ്ടാക്കണം എന്നുള്ള തരത്തിലുള്ള ഡിമാൻഡൊക്കെ ചിലപ്പോൾ ക്രിസ്ത്യാനോ മുമ്പോട്ട് വെച്ചിട്ടുണ്ടാവണം. ഞാനിത് സ്പെക്കുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. കാരണം ട്രോഫികൾ അടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ ഒബ്വിയസ്ലി. അപ്പോൾ ആ രീതിയിലുള്ള ഗ്യാരണ്ടികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകണം പിന്നെ അൽ നസർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ക്രിസ്ത്യാനോ സൗദിയിൽ തന്നെ തുടരും, അൽ നസറിൻ്റെ കുപ്പായത്തിൽ തന്നെ അടുത്ത സീസൺ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ വൺ ഇയർ കോൺട്രാക്റ്റാണ് കൊടുക്കുന്നത്. ഒപ്പം ഓപ്ഷണലായിട്ട് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പരിപാടി കൂടി ഉണ്ടാകും എന്നുള്ളതാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഇനിയിപ്പോൾ അതല്ല, സ്ട്രൈറ്റ് ടു ഇയർ തന്നെ അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും ആൾ സൗദിയിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ആൾക്കവിടെ ഒരു ട്രോഫി അടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അദ്ദേഹം വരുന്നതിന് മുമ്പ് ഈ പിന്നെ അൽ നസർ സൗദി പ്രോ ലീഗിൽ ചാമ്പ്യന്മാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവരെ തിരിച്ച് ചാമ്പ്യന്മാരാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും ആ രീതിയിൽ പിന്നെ ഡൊമസ്റ്റിക് ട്രോഫികളിലൊക്കെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരു അംബീഷൻ ഉണ്ടായിരിക്കും. സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബ്രയാൻ എംബൂമോ ഡീല് നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഡീല് മിക്കവാറും ഉടനെ തന്നെ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ അലക്സ് കുക്ക് എന്ന് പറയുന്ന ടോക്ക് സ്പോർട്ടിൻ്റെ ജേർണലിസ്റ്റ്, കുറച്ച് റിലയബിൾ ആയിട്ടുള്ള ചങ്ങായാണ്. ചങ്ങായി പറയുന്നത് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൊത്തം പാക്കേജ് ആഡ് ഓൺസ് ഒക്കെ അടങ്ങുന്ന തരത്തിൽ പാക്കേജായിട്ട് സിക്സ്റ്റി മില്യൺ പൗണ്ട്സിന് മുകളിലുള്ള ഒരു ബിഡ് ബ്രെൻഫോർഡിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് മിക്കവാറും ബ്രെൻഫോർഡ് ആക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. മാത്രമല്ല പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ എംബൂമോ എന്ന് പറഞ്ഞ കാമറൂണിയൻ ഇന്റർനാഷണൽ പിന്നെ എഗ്രി ചെയ്തിട്ടുണ്ട് യുണൈറ്റഡുമായിട്ട്. ആൾക്ക് യുണൈറ്റഡിലേക്ക് പോകാൻ തന്നെയാണ് ആഗ്രഹമുള്ളത്. നേരത്തെ സ്പേഴ്സിനൊരു താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ തോമസ് ഫ്രാങ്ക് മുൻ ബ്രെൻഫോർഡിൻ്റെ മാനേജറാണ്, ഇപ്പോഴത്തെ സ്പേഴ്സിൻ്റെ മാനേജർ. അപ്പോൾ ആ രീതിയിൽ എന്താണ് സ്പേഴ്സ് സെവൻറ്റി മില്യൺ പൗണ്ടൊക്കെ ബ്രെൻഫോർഡിന് മുമ്പിലേക്ക് വെക്കാൻ തയ്യാറാണെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ പിന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രോഗ്രസ് ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ മിക്കവാറും എംബൂമോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെ പ്ലെയറായിട്ട് മാറും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സൈനിങ്ങുകൾ നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് മാറ്റിയാസ് കൂനിയെ സൈൻ ചെയ്തു, ടെന്നായിട്ട് കളിക്കാൻ പറ്റും, ഈവൻ സ്ട്രൈക്കറായിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങയാണ്. സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ഈ ഒരു പിന്നെ റുബൻ അമോറിമിൻ്റെ സിസ്റ്റം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ടെന്നായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. എംബൂമും ആ രീതിയിൽ തന്നെയാണ്. എംബൂമോ ഒരു ഗോൾ സ്കോറാണ്. മാറ്റിയാസ് കൂനിയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഡ്രിബിൾ ചെയ്യാൻ പറ്റും, ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഗോളുകളുടെ ഒരു ഒരു പിന്നെ എന്താ പറയുക കുറവുണ്ടായിരുന്നു, അതിനെ പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ ഇനിയൊരു സ്ട്രൈക്കർ അവർ സൈൻ ചെയ്തത് നമുക്കറിയില്ല. ഓൾറെഡി സെർക്സിയും ഹോയ്ലൻഡും ഉണ്ട്. പക്ഷേ ഹോയ്ലൻഡിനെ പിന്നെ എന്താ പറയുക ഇന്റർ മിലാൻ നോക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ കാര്യമായിട്ടുള്ള പ്രോഗ്രസ് ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. ആ രീതിയിൽ ഹോയ്ലൻഡ് പോവുകയാണെങ്കിൽ മറ്റൊരു സ്ട്രൈക്കറെ കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു നല്ലൊരു സെൻറ്റർ മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒപ്പം എന്താണ് ഗോൾ കീപ്പർ സിറ്റുവേഷനിൽ എമി മാർട്ടിനസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒനാനയെ സംബന്ധിച്ചോളം അവിടെ തന്നെ തുടരാനുള്ള താല്പര്യമുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ആ രീതിയിൽ വിൻഡോയിൽ ഇനി ഒരുപാട് സമയം ബാക്കിയുണ്ട്. ഇനി നമ്മൾ നേരെ ആഴ്സണലിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആഴ്സണൽ ക്രിസ്ത്യൻ നോർഗാർഡിനെ സൈൻ ചെയ്യുകയാണ്. ഡാനിഷ് ഇന്റർനാഷണൽ, മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ഡാനിഷ് ഇന്റർനാഷണൽ ബ്രെൻഫോർഡിന് വേണ്ടി കളിക്കുന്ന ചങ്ങായിയാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ജോർജീനിയോ പോയിട്ടുണ്ട്. ജോർജീനിയോ ഇപ്പോൾ ഫ്ലമിംഗോയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തോമസ് പാർട്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമായില്ല, കോൺട്രാക്ട് റിന്യൂവലുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ തീരുമാനമായില്ല. അപ്പോൾ അതുകൊണ്ട് തോമസ് പാർട്ടിയും ഫ്രീ ഏജൻ്റായിട്ട് പോവുകയാണ്. ജോർജീനിയോ ആ രീതിയിൽ ഫ്രീ ഏജൻ്റായിട്ട് പോയി. അപ്പോൾ അങ്ങനെ എന്താണ് ആ രീതിയിൽ രണ്ട് സീനിയർ മിഡ്ഫീൽഡർമാർ ആ ടീമിൽ നിന്ന് പോയതോട് കൂടിയിട്ട് അവരെന്തായാലും സുബിമെൻഡിയെ സൈൻ ചെയ്യുന്നുണ്ട് സോസിഡാഡിൽ നിന്നും. അതോടൊപ്പം തന്നെ മറ്റൊരു എക്സ്പീരിയൻസ്ഡ് പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറായിട്ടുള്ള ചെങ്ങായിനെ സൈൻ ചെയ്യാൻ പോവുകയാണ് ക്രിസ്റ്റ്യൻ നോർഗാർഡിനെ. അപ്പോൾ അതാണ് എന്താണ് ഒരു ഒരു ലിവർപൂൾ ആ എൻഡോയൊക്കെ സൈൻ ചെയ്ത പോലത്തെ തരത്തിലുള്ളൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് ഇതിനെ പിന്നെ നോക്കിക്കാണാൻ താല്പര്യമുള്ളത്. ഒരു ഒരു നല്ലൊരു അഡീഷൻ ആയിരിക്കും, കാരണം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആ രീതിയിൽ എക്സ്പീരിയൻസ് ആവശ്യമുള്ളത് തന്നെയാണ്. പിന്നെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള സുബിമെൻഡി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ഈവൻ ഡെക്ലിൻ റൈസിനൊക്കെ പകരക്കാരനായിട്ട് വേണമെങ്കിൽ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് നോർഗാർഡ്. ആൾ ബ്രെൻഫോർഡിന് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫിയോറന്റീനയിൽ നിന്നും ആൾ ബ്രെൻഫോർഡിലേക്ക് വരുന്നത്. തോമസ് ഫ്രാങ്കിൻ്റെ കൂടെ മുമ്പ് കളിച്ചിട്ടുണ്ട്, ബ്രോൺബിയിലൊക്കെ തോമസ് ഫ്രാങ്ക് മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തോമസ് ഫ്രാങ്കിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ആൾ ബ്രെൻഫോർഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇറ്റാലിയൻ ലീഗിൽ നിന്നും. പിന്നെ അവിടെ നല്ല രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഒരു ബോൾ വിന്നർ എന്ന രീതിയിലൊക്കെ ഫിസിക്കലായിട്ടുള്ള കൂടിയുള്ള ഒരു പ്ലെയറാണ്, മോശമില്ലാത്ത പാസറൊക്കെയാണ്, നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ളൊരു പ്ലെയറാണ് നോർഗാർഡ്. അപ്പോൾ അതാണ് ആ എക്സ്പീരിയൻസ് ആഡ് ചെയ്യണം എന്നുള്ളതിൻ്റെ പുറത്ത് തന്നെ ആയിരിക്കണം. പിന്നെ ആ ഒരു ഫിസിക്കാലിറ്റിയും ആ ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജും അതൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഈ ആർട്ടിയുടെ സിസ്റ്റത്തിൽ. ഈ സെറ്റ് പീസുകളിൽ നിന്നാണെങ്കിലും ഒക്കെ ഹൈറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലുള്ള ചങ്ങായിയാണല്ലോ, ഫിസിക്കാലിറ്റിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലുള്ള ചങ്ങായിയാണല്ലോ ആർട്ടറ്റ. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്കറിയാം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിങ്ങറിനെ ആഡ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അല്ലാതെ മാർട്ടിനെല്ലിൽ തന്നെ വിശ്വാസം അർപ്പിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ട്രൊസാർഡ് അവിടെ ഉണ്ട്, മാർട്ടിനെല്ലി ഉണ്ട്, പോരാ. അവരെ സംബന്ധിച്ചോളം നല്ലൊരു ലെഫ്റ്റ് വിങ്ങർ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റോഡ്രിഗോയുടെ ഒക്കെ പേരൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്, പക്ഷേ അത് നടപടിയാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ അവർക്കൊരു സ്ട്രൈക്കർ വേണം. ഇത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അവർ ഇത്തവണ സ്ട്രൈക്കറിൽ കാര്യമായിട്ടുള്ള നോട്ടം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന രണ്ട് പേരുകൾ, ഒന്ന് ബെഞ്ചമിൻ ഷെഷ്കോയും മറ്റൊന്ന് വിക്ടർ ഗ്യോക്കരേഷുമാണ്. അപ്പോൾ ഇതിൽ ആരിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളത് എപ്പോഴും തീരുമാനമായിട്ടില്ല എന്നാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ബെഞ്ചമിൻ ഷെഷ്കോയിലേക്കായിരിക്കും കൂടുതലും ആഴ്സണൽ ലീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള പൈസ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ബെഞ്ചമിൻ ഷെഷ്കോയുടെ റെഡ് ബുൾ ക്ലബ്ബ്. നോക്കി കാണാൻ, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നത്. എന്തായാലും ഒരു ഒരു സ്ട്രൈക്കറിന് ആഴ്സണൽ സൈൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ദുരന്തമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ആ ഒരു ലെഫ്റ്റ് വിങ്ങറെ കൂടി ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യകത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ Pogba പോഗ്ബാക്ക് നടത്തുകയാണ്. അതായത് പോൾ പോഗ്ബ തിരിച്ച് വീണ്ടും ഫുട്ബോൾ കളിക്കാൻ വരികയാണ്, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ വരികയാണ്. മൊണാക്കോ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിൽ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇനി കളിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് മൊണാക്കോ കൊടുക്കാൻ പോവാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. കാരണം ആ ഒരു ഡോപ്പിംഗ് സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം അതിന് ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു യുവൻറ്റസിലിരിക്കുന്ന സാഹചര്യത്തിൽ. ഒരുപാട് ഇഞ്ചുറീസ് അദ്ദേഹത്തിൻ്റെ കരിയറിനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് അവസാനമായിട്ട് അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്ന യുവൻറ്റസിന് വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ഈ പിന്നെ ബാൻ കിട്ടുന്നു. നാല് വർഷത്തെ ബാനാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പിന്നീട് അപ്പീലും കാര്യങ്ങൾക്കൊക്കെ പോയി പതിനെട്ട് മാസമായിട്ട് ചുരുങ്ങുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ മാർച്ച് മുതലെങ്ങാനും അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ക്ലബ്ബ് തേടി അലയുകയായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ദാ മൊണാക്കോയിൽ ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. Monaco already Champions League qualify ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വീണ്ടും പോഗ്ബ ഫുട്ബോൾ കളിക്കുന്നത് കാണാൻ പറ്റും. ആളുടെ ലക്ഷ്യം ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ ഒരു വേൾഡ് കപ്പിൽ ഫ്രഞ്ച് നാഷണൽ ടീമിൽ ഇടം പിടിക്കുക എന്നുള്ളതാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ വാർത്തകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്കീപ്പൊക്കെ ആ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ടറിയാമെന്ന് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ മൊണാക്കോ ബാഴ്സലോണയിൽ നിന്ന് ആൻസു ഫാറ്റിയെ സൈൻ ചെയ്യുകയാണ്. ഒരു ഒരു loan deal plus buy option ആയിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓൾറെഡി ആൻസു ഫാറ്റിയുടെ നിലവിലത്തെ ബാഴ്സലോണയിലുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ പിന്നെ മൊണാക്കോയിലേക്ക് പോകുന്നത്. അപ്പോൾ ആൻസു ഫാറ്റി സംബന്ധിച്ചോളം കരിയർ റിവൈവ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഒരു സിനാരിയോ ആണുള്ളത്. അപ്പോൾ പോഗ്ബയും ആൻസു ഫാറ്റിയും ഒക്കെ കരിയർ റിവൈവ് ചെയ്യാനായിട്ട് മൊണാക്കോയിലേക്ക് ചെല്ലുകയാണ്. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമുക്കറിയാം ലിയോണൽ മെസ്സി ബാഴ്സലോണയിൽ നിന്ന് പോയിട്ടുള്ള സാഹചര്യത്തിൽ ആ പത്താം നമ്പർ ജേഴ്സിയൊക്കെയാണ് ആൻസു ഫാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അലട്ടി. പിന്നെ അതിനുശേഷം അങ്ങോട്ട് തളിർക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റിനനുസരിച്ച് അല്ലെങ്കിൽ ആളുകൾ വിചാരിച്ച രീതിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനേ ചങ്ങായിക്ക് സാധിച്ചിട്ടില്ല. ഇനി മൊണാക്കോയിൽ റിവൈവ് ചെയ്യാൻ പറ്റുമോ കണ്ടറിയാം. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ അൽവാരോ മൊറാട്ട സ്പാനിഷ് ഫോർവേഡ് നേരെ കോമോയിലേക്ക് പോവുകയാണ്. തുർക്കിയിലാണ് നിലവിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗലാറ്റാസറയിലാണ് ചങ്ങായി ഉള്ളത്. അവിടെ നിന്ന് നേരെ സെരിയയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഓൾറെഡി സെരിയയിലൊക്കെ ഫുട്ബോൾ കളിച്ച് പരിചയമുള്ളൊരു ചങ്ങായാണ്. നമുക്കറിയാം അൽവാരോ മൊറാട്ട എന്ന് പറഞ്ഞാൽ ഒരു സഞ്ചാരിയാണെന്നുള്ളത്. കുറേ ലീഗുകളിൽ കളിച്ചിട്ടുള്ളൊരു ചങ്ങായാണ്. അപ്പോൾ സെസ് ഫാബ്രിഗാസിൻ്റെ കോമോയിലാണ് ഇനി അടുത്ത സീസണിൽ ചങ്ങായി ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇനി സെരിയയിൽ തന്നെ നമ്മൾ തുടരുമ്പോൾ എ സി മിലാൻ്റെ ചില വിശേഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇഗ്ലി താരെ എന്ന് പറയുന്ന അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ റീസെൻ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ റാഫേൽ ലിയാവോയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ടാർഗറ്റാണ് ലിയാവോ. പക്ഷേ ആൾ പറഞ്ഞ ഇതുവരെ ഒരു ഓഫറോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു മൂവോ ഏതെങ്കിലും ക്ലബ്ബ് ലിയാവോക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല പിന്നെ നമ്മുടെ പ്രൊജക്റ്റിൽ ലിയാവോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെമ്പറാണെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വലിയ രീതിയിലുള്ളൊരു തുകയുമായിട്ട് ഏതെങ്കിലും ക്ലബ്ബ് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എ സി മിലാൻ ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരിപ്പോൾ യൂറോപ്പിൽ കൂടി ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇനിയിപ്പോൾ അലെഗ്രിയാണ് അവരുടെ കോച്ചായിട്ട് വന്നിട്ടുള്ളത്. എന്ത് സംഭവിക്കുന്നുള്ള കാത്തിരുന്നാണ്. അതേപോലെ തന്നെ അവർ മറ്റ് ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ടിയാനി റേഞ്ചേഴ്സിനെ അവർക്ക് നഷ്ടപ്പെടുന്നു മിഡ്ഫീൽഡിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഗ്രാനിറ്റ് ചാക്കയെ ബയർ ലെവർക്യൂസനിൽ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അഗെയിൻ മറ്റൊരു എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ്. അതോടൊപ്പം തന്നെ പുതിയ ഗ്രാനിറ്റ് ഷാക്ക എന്ന രീതിയിൽ അറിയപ്പെടുന്ന ആർദോൻ ജഷാരി എന്ന് പറയുന്ന സ്വിസ് ഇന്റർനാഷണൽ ആള് പിന്നെ നമ്മുടെ ക്ലബ് ബ്രൂഗിന് വേണ്ടിയിട്ട് ബെൽജിയം ലീഗിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ബെൽജിയം ലീഗിലെ പ്ലെയർ ഓഫ് the season അവാർഡും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട് ആൾ. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് എന്ന രീതിയിൽ കണക്കാക്കുന്ന ഒരു പ്ലെയറാണ്. ആളെയും സൈൻ ചെയ്യാൻ എ സി മിലാൻ ശ്രമിക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ലിങ്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടപടിയാവുന്നില്ല. എ സി മിലാനാണ് നിലവിൽ ആ റേസിൽ മുന്നിൽ നിൽക്കുന്നതാണ്. ഗ്രാനിറ്റ് ഷാക്കയുടെ കാര്യം പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ആൾക്ക് എ സി മിലാനിലേക്ക് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ ബയർ ലെവർക്യൂസനും എ സി മിലാനും തമ്മിൽ ഒരു ഫീ എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഒരു ഫ്രീ ട്രാൻസ്ഫറോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ആ രീതിയിൽ എത്ര തുക എ സി മിലാൻ കൊടുക്കാൻ തയ്യാറാകും എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ ഈ ജഷാരി ഡീലിലും ഒരു ഒരു പത്ത് മില്യൺ യൂറോസിൻ്റെ ഒരു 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 ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളതാണ് മറ്റ് ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ലുക്കിറ്റെ, ലൂക്ക മോഡ്രിച്ചിനെ എ സി മിലാൻ സൈൻ ചെയ്യാണ്. അപ്പോൾ ഈ സ്പോർട്ടിംഗ് ഡയറക്ടർ തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് പുതിയ ലീഡേഴ്സിന് ആവശ്യമുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് പിന്നെ വളരെ കോമ്പറ്റിറ്റീവ് മെൻറ്റാലിറ്റിയുമായിട്ട് ലൂക്ക മോഡ്രിച്ച് വരികയാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് അദ്ദേഹം കണക്കാക്കുന്നത്. ശരിയാണ്, ഈ മുപ്പത്തൊമ്പത് വയസ്സുണ്ട്, ഈ സെപ്റ്റംബർ ആയി കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോമ്പറ്റിറ്റീവ് നേച്ചർ, ആ ഒരു മെൻറ്റാലിറ്റിക്കൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ശരിയാന്ന് പറയുന്ന ആ ഒരു കോമ്പറ്റിറ്റീവ് ലീഗിൽ മറ്റൊരു അഡ്വഞ്ചറസ് ജേണിക്കായിട്ട് അദ്ദേഹം പോവുകയാണ്. അതൊരു ഫാൻറ്റാസ്റ്റിക് സംഭവം തന്നെയാണ്. അപ്പോൾ ലുക്കിറ്റെ സംബന്ധിച്ചോളം അടുത്ത വേൾഡ് കപ്പ് ക്രൊയേഷ്യക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രധാന ലക്ഷ്യമാണ്. അതിൽ ടോപ്പ് ഷേപ്പിലിരിക്കുക, അതിൽ തന്നെ ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട യൂറോപ്യൻ ലീഗിലേക്ക് പോവുക, അവിടെ ഒരു നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇപ്പോഴും അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഫാൻറ്റാസ്റ്റിക് സൈനിങ് തന്നെയായിരിക്കും മിലാനെ സംബന്ധിച്ചോളം. ആ ലാക്ക് ഓഫ് ലീഡേഴ്സിൻ്റെ ഒരു പ്രശ്നം ആ ഒരു സൈഡിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിവർപൂളിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റായിട്ടുള്ള ജാരൽ ഖ്വാൻസയെ എറിക് ടെൻ ഹാഗിൻ്റെ ബയർ ലെവർക്യൂസൻ സൈൻ ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിരണ്ടുകാരനെ സംബന്ധിച്ചോളം ലിവർപൂളിന് കിട്ടാൻ പോകുന്ന തുക എന്ന് പറഞ്ഞാൽ thirty million pound plus five million പൗണ്ടിൻ്റെ add ons അടങ്ങുന്ന ഒരു നല്ല തുക തന്നെയാണ്.
അപ്പോൾ ഇത് എന്താണ് പ്യുവർ പ്രോഫിറ്റാണ്, കാരണം വെച്ചാൽ അക്കാഡമി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഒരു ബൈ ബാക്ക് ക്ലോസ് കൂടി ലിവർപൂൾ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്, സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെത്. അത് അടുത്ത സീസണിൽ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ടുള്ള സീസണിലായിരിക്കും ലിവർപൂളിന് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അഥവാ ഇനി അവർക്ക് തിരിച്ച് ചങ്ങായിനെ മേടിക്കണമെങ്കിൽ. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമുള്ളപ്പോൾ ഒബ്വിയസ്ലി ഇനി ലിവർപൂൾ എന്തായാലും ഒരു സെൻറ്റർ ബാക്കിനായിട്ട് മാർക്കറ്റിൽ ഉണ്ടായിരിക്കും. അത് ഓൾറെഡി തന്നെ അവർക്ക് ആവശ്യമുള്ളൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ മാർക്ക് ഗെഹി ലിവർപൂളിൻ്റെ ഒരു ടാർഗറ്റാണെന്ന തരത്തിലുള്ള വാർത്തകൾ പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രോഗ്രസ് നടക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ആലോചിച്ച് പോകാറുണ്ട്, ഈ മാഞ്ചസ്റ്റർ United അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള പിന്നെ പൈസ സ്വരൂപിച്ചെടുക്കാൻ സാധിക്കാറില്ല. നേരെ മറിച്ച് ബാക്കിയുള്ള ക്ലബ്ബുകൾ ഇപ്പോൾ മാൻ സിറ്റി ആണെങ്കിലും ലിവർപൂൾ ആണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ ചെൽസിയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഈ രീതിയിൽ അക്കാഡമി പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ നല്ല രീതിയിലുള്ള പൈസ മേടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും United ആ രീതിയിൽ അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ നല്ല തുക സ്വരൂപിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇപ്പോൾ അവർ റാഷ്ഫോർഡിനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ഗർണാച്ചോ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ ഇപ്പോൾ ആന്റണി ലാങ്കയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ എന്താണ്, ന്യൂകാസിൽ United നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മുമ്പിലേക്ക് ഫോർട്ടി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ബിഡൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ അത് പോരാ എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. ഗർണാച്ചോയുടെ കാര്യത്തിൽ ഓപ്പണായിട്ട് വളരെ പബ്ലിക്കായിട്ട് തന്നെ മാനേജർക്ക് പിന്നെ പുള്ളിയിൽ താല്പര്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു കൊടുത്തുള്ള സാഹചര്യത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് പിന്നെ ഈ മാർക്കറ്റിൽ പൈസ ഇടിയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യുണൈറ്റഡിന് നല്ല രീതിയിലുള്ള തുക കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രോസ്പെക്റ്റാണ് അലഹാൻദ്രോ ഗർണാച്ചോ. ചെൽസി താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെൽസിയുടെ പ്രധാന എയിം എന്ന് പറഞ്ഞാൽ ഗിറ്റൻസിനെ ഡോട്ട്മുണ്ടിൽ സൈൻ ചെയ്യാനാണ്. പക്ഷേ ഡോട്ട്മുണ്ട് നല്ല രീതിയിൽ പൈസ പിന്നെ വാങ്ങിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തുകയാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്, ഫിഫ്റ്റി ഫൈവ് മില്യൺ പൗണ്ട്സൊക്കെയാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇനി ലിവർപൂളിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ ഓൾറെഡി നല്ല രീതിയിലുള്ള സൈനിങ്ങൾ ഈ ഒരു സമ്മർ നടത്തിയിട്ടുണ്ട്. അതായത് ആ ഒരു ടീമിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൈനിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ സൈനിങ് ഓൾറെഡി ഡൺ ആയത് ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. ഒബ്വിയസ്ലി അതാണ് നല്ല പിന്നെ പ്രീമിയം പൈസ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, നല്ല രീതിയിലുള്ള തുകയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഒബ്വിയസ്ലി ഒരുപാട് എക്സ്പെക്റ്റേഷനും ഉണ്ടായിരിക്കും. ആ രീതിയിൽ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ചങ്ങായിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഒടുക്കത്തെ ക്വാളിറ്റിയുള്ള ഒരു ജനറേഷണൽ ടാലൻറ്റ് തന്നെയാണ് ഫ്ലോറിയൻ വേർഡ്സ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ അവിടെ ഓൾറെഡി കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് അവിടെ സെറ്റിൽ ആവേണ്ട പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. മോസലയും വേർജിൽ വാൻഡൈക്കും ആ രീതിയിലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇനി കെർക്കസിൻ്റെ സൈനിങ്ങും ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. അതിപ്പോൾ അനൗൺസ്മെൻറ്റ് നടന്നിട്ടില്ല, പക്ഷേ what A signing. ബോൺമൗത്തിൽ തന്നെ ചങ്ങായി മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോൾ. അപ്പോൾ ലിവർപൂളിലേക്ക് വരുമ്പോൾ അദ്ദേഹം കുറേ കൂടി ഈഗറായിരിക്കും, കുറേ കൂടി പ്രൂവ് ചെയ്യാനായിട്ട്. ഫാന്റാസ്റ്റിക് സൈനിങ് തന്നെയാണ്. ഫ്രിംപോങ് നല്ലൊരു സൈനിങ്ങാണ്. അപ്പോൾ ആ രീതിയിലുള്ള കുറച്ച് കിടിലൻ സൈനിങ്ങൾ അവർ ഓൾറെഡി നടത്തിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ഡിപ്പാർച്ചറുകൾ സംഭവിക്കും. അപ്പോൾ അതിൽ തന്നെ ഡാർവിൻ ന്യൂനസിൻ്റെ കാര്യം മിക്കവാറും തീരുമാനമാകും ഈ ഒരു സമ്മറിൽ. നാപ്പിളിക്ക് താല്പര്യമുണ്ടെന്നുള്ളതാണ്, ആന്റണി കോണിയുടെ നാപ്പിളിക്ക് താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചാൽ സെവൻറ്റി മില്യൺ യൂറോസൊക്കെയാണ് ലിവർപൂൾ ചോദിക്കുന്നത്. അതൊന്നും കൊടുക്കാൻ നാപ്പിളി തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളുണ്ട്. പക്ഷേ ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചോളം യൂറോപ്പിൽ തന്നെ തുടരാനുള്ള ഒരു താല്പര്യമുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നേരെ ചിലപ്പോൾ സൗദിയിലേക്ക് തന്നെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡാർവിൻ ന്യൂനസ് പോകുമ്പോൾ ഇനി ഏതെങ്കിലും ഒരു സ്ട്രൈക്കറിലേക്ക് ലിവർപൂൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഡ്രീം സൈനിങ് ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചോളം അത് അലക്സാണ്ടർ ഇസാക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അത് നടപടിയാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിന് ആളവിടെ പിടിച്ചു നിർത്തണം. പുതിയൊരു കോൺട്രാക്റ്റ്, അദ്ദേഹത്തിൻ്റെ നിലവിൽ തന്നെ നല്ല രീതിയിലുള്ള സാലറി മേടിക്കുന്നുണ്ട്, അതിൽ ഒരു ഇംപ്രൂവ്ഡ് സാലറിയുമായിട്ടൊരു കോൺട്രാക്റ്റ് മുമ്പിലേക്ക് വെക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ Newcastle United Champions League football കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ സീസണിൽ അലക്സാണ്ടർ ഇസാക്കിനെ അവിടെ തന്നെ പിടിച്ചു നിർത്തണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹമുള്ളത്. ഇസാക്കും വലിയ തോതിൽ എന്താണ് പിന്നെ അവിടെ സുഖമൊന്നുമില്ല എന്നുള്ള തരത്തിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഫുട്ബോൾ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യൺ പൗണ്ടിൻ്റെ ഒക്കെ ഡീലുമായിട്ട് ആരെങ്കിലുമൊക്കെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ന്യൂകാസിൽ വിൽക്കാൻ തയ്യാറാകുമായിരിക്കും. പക്ഷേ സ്റ്റിൽ അവർക്ക് ഈ എന്താ പറയുക, സൗദി ടേക്ക് ഓവറും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഈ അലക്സാണ്ടർ ഇസാക്ക് അവരെ സംബന്ധിച്ചോളം അവരുടെ ഒരു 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 പ്രസ്റ്റീജിയസ് സൈനിങ് ആണ്. മാത്രമല്ല അദ്ദേഹത്തിന് ചുറ്റും ആ ടീമിനെ ബിൽഡ് ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആളെ വിറ്റ് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു നടപടിയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് കൊടുത്താൽ പക്ഷേ അദ്ദേഹത്തെ നമുക്ക് കൊണ്ട് കാണാം. ബൈ.